അവ പ്ലസ് സ്ഥാനം സമം അവതാരമെന്നാണല്ലോ. അവ എന്ന് വെച്ചാൽ അവരോഹണമെന്നാണ് അർത്ഥം, താരമെന്ന് വെച്ചാൽ പ്രകാശം, ജ്യോതിസമെന്നാണ്. അവ അവരോഹണ ക്രമത്തിൽ എണ്ണം പറഞ്ഞാൽ ആരോഹണമുണ്ട്, അവരോഹണമുണ്ട്. ആരോഹണം മുകളിലേക്കും അവരോഹണം താഴേക്കുമാണ്. ആരോഹണ ക്രമത്തിൽ എണ്ണസംഖ്യ എണ്ണാൻ പറഞ്ഞാൽ ഇവിടുത്തെ കുട്ടികൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10 എന്നെണ്ണും. അവരോഹണത്തിൽ എണ്ണം പറഞ്ഞാൽ 10, 9, 8, 7, 6, 5, 4, 3, 2, 1 എന്നെണ്ണും. എന്ന് വെച്ചാൽ അവരോഹണം താഴേക്കെന്നാണ്. താഴേക്ക് വന്ന പ്രകാശമെന്നാണ് അവതാരമെന്ന വാക്കിന്റെ അർത്ഥമെങ്കിൽ ഇരുളടയപ്പെട്ട ലോകത്ത് പാപത്തിന്റെ ഇരുൾ ലോകത്തെ മുഴുവനും മൂടിയണിയപ്പെട്ടപ്പോൾ ഇരുളിൽ നിന്നൊരു വെളിച്ചത്തിന് വേണ്ടി മാനവിക സമൂഹം മുഴുവൻ നോക്കി. വിശ്വസംസ്കാരത്തിന്റെ കളിത്തൊട്ടിയാകുന്ന യൂഫ്രട്ടീസും ടൈഗ്രീസ് നദീതടങ്ങളിൽ വളർന്നു പന്തലിച്ച സുമേറിയ, അസീറിയ, അക്കാഡു, ബാബിലോൺ തുടങ്ങിയ നാഗരികതകളും ഈജിപ്ത്, ചീനം, ഭാരതം തുടങ്ങിയ ജനപദ സഞ്ചയങ്ങളെല്ലാം നോക്കിയിട്ട് മുട്ടുകുത്തി മുട്ടിലടിച്ച് മാപ്പപേക്ഷിച്ച് പോയ കാലത്ത് ഇന്നേക്ക് 2000 വർഷങ്ങൾക്കപ്പുറം പാലസ്തീന്റെ മണ്ണിൽ തഴുകിത്തലോടുന്ന യോർദാൻ തീരത്തുനിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നരുളിയ അരുമ സന്ദേശമാണ് ഞങ്ങൾ ഈ ആലുവയുടെ മണ്ണിലും ഈ ഹൃദയഭാഗത്തും ഞങ്ങൾ ഉതിർത്തുന്ന ആത്മീക സത്യമെന്നുള്ളത്. സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന നാടായിട്ട് പോകുകയല്ലേ? ജന്മം നൽകിയ പിതാവിന്റെ കഴുത്തിൽ കത്തി കുത്തി ഇറക്കുന്ന നരാധമ പൈശാചിക പ്രവണതകൾ കൊണ്ട് അഴിഞ്ഞാടുന്ന മക്കളുടെ കാലമായി ഈ നാട് അധപ്പതിച്ചു കൊണ്ടിരിക്കുമ്പോൾ നൊന്ത് പ്രസവിച്ച മാതാവിന്റെ വയറ്റത്ത് ചവിട്ടിക്കൊല്ലുന്ന അക്രമശക്തി പൂണ്ടിവിടെ വിളയാടുന്ന മക്കളുടെ കാലമായി ഈ മണ്ണ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് രക്ഷയെന്ന് ചിന്തിക്കുന്ന പലരെയും കണ്ടെത്താൻ കഴിയും. മനുഷ്യന്റെ ചിന്തകൾ തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. ആരുടെയും ചിന്തകൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു കാലമാണല്ലോ, ആർക്കും ആരുടെയും ചിന്തകൾ തിരിച്ചറിയാൻ പറ്റാത്ത കാലം. ചിന്തകൾ തിരിച്ചറിയണമെങ്കിൽ സംസ്കാരമുള്ളത് കൊണ്ട് തിരിച്ചറിയാൻ പറ്റില്ല, വിദ്യാഭ്യാസമുള്ളത് കൊണ്ട് തിരിച്ചറിയാൻ പറ്റില്ല, സമര പോരാളികളായതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റില്ല.